പദ്ധതി നിർവഹണം പൂർത്തീകരിച്ച് സമയബന്ധിതമായി ബിൽ സമർപ്പിച്ചിട്ടും പണം ലഭ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് കെ കെ രമ എംഎൽഎയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ വടകര ട്രഷറി ഓഫീസറെ ഉപരോധിച്ചു. രാവിലെ ആരംഭിച്ച ഉപരോധം വൈകുന്നേരം വരെ തുടർന്നു.
ഭിന്നശേഷി സ്കോളർഷിപ്പ്, ഭവന നിർമ്മാണം, ബഡ്സ് സ്കൂൾ, പാലിയേറ്റീവ് പരിചരണം ഉൾപ്പെടെ നിരവധി ബില്ലുകളാണ് പാസ്സാകാത്തത്. സംസ്ഥാന സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പണം നൽകിയെന്ന് വാർത്ത നൽകുകയും വാക്കാൽ പണം അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്ന രീതി ഭരണഘടന വിരുദ്ധമാണെന്നും ധനമാനേജ്മെന്റിൽ പരാജയപ്പെട്ട സർക്കാർ ഭിന്നശേഷിക്കാരെയും പാർപ്പിടം സ്വപ്നം കാണുന്ന പാവങ്ങളെയും വെല്ലുവിളിക്കുകയാണെന്നും കെ കെ രമ എംഎൽഎ പറഞ്ഞു.
ഫിനാൻഷ്യൽ ഇയർ അവസാനിക്കുകയാണ്. പക്ഷേ പഞ്ചായത്തുകളുടെ ബില്ലുകളൊന്നും മാറിക്കൊടുത്തിട്ടില്ല. മാർച്ച് 25-ാം തീയതി, മാർച്ച് 25-ാം തീയതി സബ്മിറ്റ് ചെയ്യാനാണ് ഗവൺമെന്റ് ഓർഡർ ഉണ്ടായിരുന്നത്. എല്ലാ ബില്ലുകളും മാർച്ച് 25-ാം തീയതി ഈ പഞ്ചായത്തുകൾ സബ്മിറ്റ് ചെയ്തതാണ്. പക്ഷേ ആ ബില്ല് ഇതുവരെ മാറിക്കൊടുക്കാനുള്ള ഒരു ഓർഡറും ഇവിടെ ആയിട്ടില്ല. 27-ാം തീയതി വാക്കാൽ നിർത്തിവെക്കാൻ വേണ്ടിയിട്ടാണ് ട്രഷറിക്ക് കിട്ടിയിരിക്കുന്ന ആ നിർദ്ദേശം. അതിന്റെ ഭാഗമായിട്ട് മറ്റ് ബില്ലുകളൊന്നും ഇപ്പം മാറാതെ വലിയ പ്രതിസന്ധിയിലാണ് പഞ്ചായത്തുകളുള്ളത്. അതുകൊണ്ട് രാവിലെ മുതൽക്ക് ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും മെമ്പർമാരുടെയും വൈസ് പ്രസിഡന്റുമാരുടെയൊക്കെ നേതൃത്വത്തിൽ സമരം നടക്കുകയാണ്. ഗവൺമെന്റുമായി ഇടപെട്ടിട്ടുണ്ട്. വിവരം തരാം എന്ന് പറഞ്ഞിട്ട് ഇതുവരെ വിവരം തന്നിട്ടില്ല. അടിയന്തരമായി ഈ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് നിർദ്ദേശം കൊടുക്കാൻ വേണ്ടിയിട്ട് 25 വരെ സബ്മിറ്റ് ചെയ്ത ബില്ലുകൾ മുഴുവൻ പാസ്സാക്കാനുള്ള ഒരു ഓർഡർ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം.
ഏറാമല ഗ്രാമപഞ്ചായത്ത് president T P Minika, Onchiyam president Sreejith, Eramala panchayat vice president Shuhaib Kunnath, Onchiyam vice president Raees P, Parambath Prabhakaran, Praseetha M P, Jaseela V K, K Deepraj master, Sudeep Madathil, Jouhar Vellikulangara, Shajina Kodakkad, Ratheesh G, Sindhu K P തുടങ്ങിയവർ സമരത്തിൽ പങ്കെടുത്തു. N Venu, O K Kunhabdulla master, കോട്ടയിൽ രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംഭവസ്ഥലം സന്ദർശിച്ചു. കെ കെ രമ എംഎൽഎ മന്ത്രിയുമായും ട്രഷറി ഡയറക്ടറുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ലഭിച്ച ഉറപ്പിന്മേലാണ് വൈകുന്നേരത്തോടെ സമരം അവസാനിപ്പിച്ചത്.
ഈ മാസം 31-ന് സാമ്പത്തിക വർഷം അവസാനിക്കുന്ന സമയത്ത് ഈ 23-ാം തീയതിയാണ് 25-ാം തീയതി എല്ലാ ബില്ലും സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. 24-ാം തീയതി ഞായറാഴ്ചയായിട്ടും ഉദ്യോഗസ്ഥർ, ഇംപ്ലിമെന്ററി ഉദ്യോഗസ്ഥന്മാരെ മുഴുവനും ഇരുത്തിക്കൊണ്ട് ഈ ബില്ലുകളൊക്കെ വളരെ സാഹസികമായി രാത്രി പുലരോളം ഇരുന്ന് തയ്യാറാക്കി 25-ന് മുഴുവൻ ബില്ലുകളും സബ്മിറ്റ് ചെയ്തു. അത് പാസ്സായി കിട്ടിയില്ല എന്നുള്ള അങ്ങേയറ്റം ദയനീയമായ അവസ്ഥയിലാണുള്ളത്. അതിലെ ഭിന്നശേഷി സ്കോളർഷിപ്പ്, രാവിലെ തന്നെ പഞ്ചായത്തിൽ ഭിന്നശേഷി സ്കോളർഷിപ്പിന്റെ തുക കിട്ടിയില്ല എന്ന് പറഞ്ഞ് രക്ഷിതാക്കളുടെ ബഹളമാണ്. അവരോട് നമുക്ക് സമാധാനം പറയാൻ പറ്റുന്നില്ല. അതേപോലെ തന്നെ വീടുകൾ പൊളിച്ചു മാറ്റിയുള്ള വാസയോഗ്യമാക്കുന്ന അത്രയും ഫണ്ടുകൾ, ഡെവലപ്മെൻറ്റ് ഫണ്ടുകൾ, SP fund, ഒറ്റ ഫണ്ടുകളും നമുക്ക് ഇത്രയും ബില്ലുകൾ സമർപ്പിച്ചിട്ട് പാസ്സാക്കാൻ കഴിയുന്നില്ല എന്ന്. ഇനിയിപ്പോൾ ഈ മാസം കഴിഞ്ഞ് ഏപ്രിൽ ആദ്യ വാരം തരാമെന്ന് പറയുന്ന സമയത്ത് നമുക്ക് അടുത്ത വർഷത്തേക്കുള്ള എല്ലാ പദ്ധതികളുടെയും പണം നഷ്ടമാകുന്നുള്ളതാണ്. പഞ്ചായത്തിന് പുതിയ പദ്ധതികളൊന്നും നടപ്പിലാക്കാൻ കഴിയാത്ത അങ്ങേയറ്റം ദയനീയമായ പ്രതിസന്ധിയിലേക്കാണ് നമ്മൾ നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നിവിടെ കുത്തി ഇരുന്നിട്ടാണെങ്കിലും 25 വരെ എങ്കിലും സബ്മിറ്റ് ആക്കിയിട്ടുള്ള ബില്ലുകൾ പാസ്സാകണം എന്നുള്ള നിലക്ക് നമ്മളിവിടെ ഇരിക്കാൻ വേണ്ടി തീരുമാനം.